നെഹ്റു സാംസ്കാരിക വേദിയുടെ പുരസ്കാര സമർപ്പണവും നെഹ്റു അനുസ്മരണവും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ മുനിസിപ്പൽ ലൈബ്രറി ഹാളിലാണ് ചടങ്ങുകൾ നടന്നത്. AICC secretary PC Vishnunath MLA യോഗം ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
ഇപ്പോൾ പിന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ അനുസ്മരണമാണ്. ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന, അവാർഡുകൾ നൽകുന്ന മഹനീയമായ ചടങ്ങാണ്. മുൻപും കേരളത്തിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത് ധന്യമാക്കിയ ചടങ്ങാണ്. മനോഹരമായിട്ടാണ് ഉണ്ണികൃഷ്ണനും ഇതിന്റെ സംഘാടകരും ഈ ചടങ്ങ് നമ്മുടെ അംഗൻവാടിയിലെ പ്രവർത്തകർക്കടക്കം ശിശു മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാം ആദരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ശിശു സ്നേഹ പുരസ്കാരം വിവിധ മേഖലയിലുള്ളവർക്ക് നൽകുന്ന ഒരു ചടങ്ങ്. ജവഹർലാൽ നെഹ്റു രാഷ്ട്ര ശില്പിയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് നവംബർ 26 ആണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്നിട്ട് 75 വർഷം പൂർത്തിയായ ദിവസമാണ് നമ്മൾ ഇന്ന് ഈ സമ്മേളനം ഇവിടെ നടത്തുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഗീതയും ഖുറാനും ബൈബിളുമെല്ലാം നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയാണ് ഈ രാജ്യത്തെ നിലനിർത്തുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാനുള്ള അവകാശം, സംസാരിക്കാനുള്ള അവകാശം, ഇത് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള അവകാശം, ഇതെല്ലാം ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമാണ്. Freedom of speech and expression എന്നത് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു അവകാശമാണ്. അപ്പോൾ ആ ഭരണഘടന നൽകുന്ന അവകാശത്തിന്റെ പുറത്താണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്, ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. ബഹുമാന്യനായ ജവഹർലാൽ നെഹ്റു അത് ഏറ്റവും ഉയർന്ന ജനാധിപത്യവാദിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അക്കാലത്തെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ നിയമജ്ഞനും സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു. അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ അദ്ദേഹം നിയമജ്ഞനാണെന്നും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണെന്നും ഒക്കെ പറയെങ്കിൽ പോലും അദ്ദേഹം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ അടക്കം നിർണായകമായ റോള് വഹിച്ച ഒരു എക്കണോമിസ്റ്റ് കൂടിയാണ്.
25,000 രൂപയും ഫലകവും ഉൾപ്പെടുന്ന ഈ വർഷത്തെ അഡ്വക്കേറ്റ് ജി ഭുവനേശ്വരൻ സ്മാരക പുരസ്കാരം ഡോക്ടർ പ്രവീൺ കുമാറിന് സമ്മാനിച്ചു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം ഉറപ്പാക്കുന്ന ചന്ദ്രൻ കുറ്റിച്ചൽ, ആയിരക്കണക്കിന് കുട്ടികൾക്ക് ചിത്രകല പരിശീലനം നൽകിയ കൊളാഷ് സുരേഷ് ബാബു, കുട്ടികളുടെ കളരിപ്പയറ്റ് അധ്യാപിക ഷിജി വി എസ്, കുട്ടികളുടെ കവി ബാലചന്ദ്രൻ നായർ തുടങ്ങിയവർക്ക് ശിശുസ്നേഹ പുരസ്കാരം സമ്മാനിച്ചു. ഒപ്പം അംഗനവാടി അധ്യാപികമാരായ സിന്ധു S, Seeja V, Geetha K, Geethamma S, Laila B V, S Sibi, B Sheeja, P S Sunitha, R S Geethakumari, Lathakumari, R Sulaja, Leelamaniamma തുടങ്ങിയവർക്കും ശിശുസ്നേഹ പുരസ്കാരം നൽകി. ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. നെഹ്റു സാംസ്കാരിക വേദി രക്ഷാധികാരി വി എസ് ഹരീന്ദ്രനാഥ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നെഹ്റു സാംസ്കാരിക വേദി ചെയർമാൻ ഇളമ്പ ഉണ്ണികൃഷ്ണൻ, വക്കം ഖാദർ അനുസ്മരണ വേദി ചെയർമാൻ എം എ ലത്തീഫ്, ആറ്റിങ്ങൽ നഗരസഭാ കൌൺസിലർ പി ഉണ്ണികൃഷ്ണൻ, കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് മെമ്പർ എം എം താഹ, ഗാന്ധിഗ്രാമം ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് RS Vijayakumari, NGO association മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജന്തൻ നായർ, S Sajan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.